ഹലോ, അപ്പം ഇന്ന് നമുക്ക് കുറച്ച് കറികളൊക്കെ ഒന്ന് കാണാമേ. അപ്പം ഇതാണ് നമ്മുടെ ചിപ്പിക്കൂൺ. അപ്പം അത് കഴുകാനായിട്ടൊന്ന് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അറിഞ്ഞില്ല കേട്ടോ മീൻ കിട്ടിയേക്കുന്നത്. അപ്പം അതും ഒന്ന് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇവിടെ അപ്പായ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള മീൻ ആറ്റുമീൻ, അറിഞ്ഞിലും മൊരശ് അതൊക്കെ. അപ്പം അത് അതുപോലെ പള്ളത്തിയില്ലേ. അപ്പം മീൻ പറ്റിക്കുന്ന ഞാൻ കാണിക്കുന്നില്ല. ഒത്തിരി വെറൈറ്റി മീൻ പറ്റിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് നമ്മൾ. പിന്നെ മറ്റേ ഇരുമ്പും പുളിയൊക്കെ ഇട്ട് വെക്കത്തില്ലേ, ഇരുമ്പും പുളി ഇട്ടൊക്കെ മീൻ പറ്റിച്ചത്. അതുപോലെ തന്നെ നല്ല പിടയ്ക്കുന്ന പള്ളത്തിന്റെ ആദ്യത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അങ്ങനെ മീൻ പറ്റിച്ച് വെച്ചു. പിന്നെ നമ്മൾ ആ ചിപ്പിക്കൂണ് നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുക്കണം കേട്ടോ വെള്ളം. എന്നിട്ടത് ചെറുതായിട്ട് അരിഞ്ഞ് മുളക് പൊടി, മഞ്ഞൾ പൊടി, ശകലം പെരുംജീരകമാക്കേണ്ടത്. പിന്നെ സബോള, മൂന്നാലല്ലി വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്, അതിൻ്റെ കൂടെ ശകലം വെളിച്ചെണ്ണയും കൂടെ വേണേ. എന്നിട്ട് ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ രാവിലെയൊക്കെ പിള്ളേർക്ക് ചോറൊക്കെ കൊടുത്ത് സ്കൂളിൽ വിടണമെന്നൊക്കെ ഉണ്ടെങ്കിൽ തലേ ദിവസം ഇങ്ങനെ വൈകിട്ട് ചെയ്തൊക്കെ വെക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ അകത്തോട്ട് നന്നായിട്ട് ഇതെല്ലാം പിടിച്ചിരിക്കും, എരിവും ഉപ്പുമൊക്കെ. പിന്നെ നമ്മൾ മുട്ടയിടും കേട്ടോ ലാസ്റ്റ്. അത് കഴിഞ്ഞ് എന്തുവാ, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, നമ്മൾ ഈ പുരട്ടി വെച്ചേക്കുന്ന കൂണും എല്ലാം ഇട്ട് നന്നായിട്ട് ഇളക്കി, വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, ചെറു തീയിൽ മൂടി വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതിയേ. അങ്ങനെ വെന്ത് വന്നു കഴിയുമ്പം നല്ല നമ്മുടെ ആ പരുവത്തിന് വന്നു കഴിയുമ്പോൾ രണ്ട് മുട്ടയും കൂടെയും പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ട് ചിക്കി തോർത്തി എടുക്കണേ. പിന്നെ മുട്ടയ്ക്ക് പകരം കുഞ്ഞ് ചിക്കൻ പീസ് ഇട്ടാലും അടിപൊളിയാണ് കേട്ടോ. അപ്പം ചിക്കൻ പീസ് ഇടുവാണെങ്കിൽ ആദ്യം നമ്മളിതെല്ലാം കൂടെ ഒന്നിച്ച് പുരട്ടി ആ ഒരു രീതി വെക്കണം. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കണം. പിന്നെ ആ കണ്ട എന്താണെന്നറിയാവോ, ചീരച്ചേമ്പാണ്, ചീരച്ചേമ്പ്. അപ്പം അത് അതിൻ്റെ തണ്ടും ഇലയും എല്ലാം നമ്മൾ കറി വെക്കുവേ. ഇതുപോലെ മുട്ടയിട്ട് തോരൻ വെക്കാനും പരിപ്പിട്ട് തോരൻ വെക്കാനൊക്കെ നല്ലതാണ്. ഞാനിപ്പോൾ ഇത് ഇടിച്ച മുളകും ഉള്ളിയും കൂടിയിട്ട് ഒരു ചെറിയൊരു ചാറ് പോലെ വെച്ചത്. പിന്നെ നമ്മുടെ കറി എന്ന് പറയുന്നതാണ് പീച്ചിങ്ങായും ചെമ്മീനും കൂടെ ഒലത്തിയത്. അപ്പം ഇതെൻ്റെ വല്യമ്മയും അമ്മയൊക്കെ പണ്ടേ ഉണ്ടാക്കുന്ന കറിയാണ്. ഭയങ്കര ടേസ്റ്റാട്ടോ ഈ കറി. വെച്ച് നോക്കാത്തവരുണ്ട് ഒന്ന് എന്തായാലും വെച്ച് നോക്കണം, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ പീച്ചിങ്ങയുടെ നമ്മളിങ്ങനെ മുരിങ്ങയ്ക്കയുടെ തോല് കളയത്തില്ലേ എന്ന് പറഞ്ഞ പോലെ മൊത്തം വേണ്ട, അതിനിങ്ങനെ ഒരു അത് കണ്ടിട്ടുള്ളവർക്കറിയാം, ഒരു വര വര പോലെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആ അരം പോലുള്ളിടം നമ്മളിങ്ങനെ ചെത്തി തൊലി കളഞ്ഞെടുക്കണം. പിന്നെ ചെമ്മീനും തേണ്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി അത്യാവശ്യം വലിയ ചെമ്മീനായതുകൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാനൊന്ന് സോറി രണ്ട് മൂന്ന് മൂന്നായിട്ട് മുറിച്ചു. അപ്പോൾ അതിൻ്റെ ആ ഒരു തല ഭാഗം ഞാൻ ഈ തോടും അങ്ങനത്തെ ഒന്നും എടുക്കത്തില്ല കേട്ടോ, തലയുടെ ആണേലും. പക്ഷേ ആ മൂന്നായിട്ട് മുറിക്കുമ്പോൾ ആ തല വരുന്ന ഭാഗത്ത് ചെമ്മീനാണ് നമ്മൾ ഞാനിന്നൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ശനിയാഴ്ചത്തെ വീഡിയോയാണ്. അപ്പോൾ ആ ഷോർട്ട് ഇട്ടത്തി ഇന്ന് അപ്പായ്ക്കൊക്കെ പിള്ളേർക്കും ചോറ് കൊടുക്കാൻ വേണ്ടി ഞാൻ എന്തുവാ തിങ്കളാഴ്ചയല്ലേ, അപ്പം ഒരു ചാറുകറിക്ക് വേണ്ടി തക്കാളിയും ചെമ്മീനും ചാറ് വെക്കാൻ ആ തല മാറ്റിയായിരുന്നു. അപ്പം എന്തൊക്കെയാണെന്ന് വെച്ചാൽ തേങ്ങാക്കൊത്ത്, നല്ലപോലെ കൊച്ചുള്ളി എന്തുമാത്രം എടുക്കാവോ അത്രയും. അപ്പം തേങ്ങാക്കൊത്ത്, കൊച്ചുള്ളി, ചെമ്മീൻ, കറിവേപ്പില, ഇത് ഇത്രയും കൂടെ ഒരു മൺചട്ടിക്കകത്തോട്ട്, മൺചട്ടി ചൂടാകണമെന്നൊന്നുമില്ല, ഞാൻ പിന്നെ എളുപ്പ വഴിക്ക് അങ്ങ് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഒരു ചട്ടിയിലോട്ട് വെളിച്ചെണ്ണയും നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന പീച്ചിങ്ങ, ചെമ്മീൻ, ഉള്ളി, തേങ്ങാക്കൊത്ത്, കറിവേപ്പില, അതുപോലെ തന്നെ ചതച്ച മുളക്, ഇതെല്ലാം കൂടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി വെക്കണം. ഇപ്പം നം കാണുന്നുണ്ടല്ലോ ചട്ടി നിറഞ്ഞിരിക്കുവാണ്. വെന്ത് വരുമ്പം ചട്ടിയിലങ്ങ് ഒതുങ്ങിപ്പോവും. എന്നിട്ട് ലാസ്റ്റ് ഇതേ പറ്റിക്കഴിയുമ്പം ഇതുപോലെ ആകും, കണ്ടോ. അപ്പം പറ്റി ഈ ഒരു രീതിയിലാവുവേ. ഈ ഒരു രീതിയിലായി കഴിയുമ്പോൾ പിന്നെ ഇടിച്ച മുളകിന്റെയൊക്കെ അളവ് ഓരോരുത്തരുടെ എരിവിന്റെ ആവശ്യത്തിന്. അപ്പം അത് കഴിയുമ്പം നമ്മൾ ലാസ്റ്റും കുറച്ചുകൂടെയും കറിവേപ്പില, കറിവേപ്പിലയൊക്കെ എന്തുമാത്രം ചേർക്കാവോ അത്രയും നല്ലതാണ്. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും തൂകി വീണ്ടും പച്ച വെളിച്ചെണ്ണയും കൂടെ ഇട്ട് വെക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പം ദേ നമ്മുടെ ഈ കറി കണ്ടോ, ഈ കറിയൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടെയും കുറുകും. ചാറ് വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്നുകൂടെയും വേണേൽ നമുക്കിത് പറ്റിച്ചെടുക്കാം. എന്റെ ഇച്ചിരി ഒരു വെള്ളം മയമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിലോട്ട് തേങ്ങ അരച്ച് ചേർത്തും ചാറ് വെക്കാവേ. അപ്പം നമ്മുടെ കറികളെല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മുടെ ചാറ് കറി റെഡിയായി, തോരൻ റെഡിയായി.